സംസ്ഥാനത്ത് ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത എൻ പി എസ് നീല റേഷൻ കാർഡുള്ളവർക്കും എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുള്ളവർക്കും P H H pink ration കാർഡിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഓൺലൈൻ അപേക്ഷ ഈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെ ദീർഘിപ്പിച്ചു. ഈ മാസം ഇരുപത് വരെയായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. ഞായർ അവധിയും അതുപോലെ തന്നെ ഇരുപതാം തീയതി ദീപാവലി അവധിയും ആയതിനാൽ തന്നെ ഒരാഴ്ച കൂടി ഇത് ദീർഘിപ്പിക്കുകയായിരുന്നു. ഒഴിവാക്കൽ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള നാല് ചക്ര വാഹനം, ഒരേക്കറിലധികം ഭൂമി, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, സർക്കാർ അർദ്ധ സർക്കാർ പെൻഷൻകാരോ ജീവനക്കാരോ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ. ഈ പറയപ്പെട്ട ആളുകൾ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിലോ നേരത്തെ പറഞ്ഞ സൗകര്യങ്ങൾ ഉണ്ട് എങ്കിലോ ബി പി എൽ റേഷൻ കാർഡിന് അർഹതയില്ല. അങ്ങനെയുള്ളവർ അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. അതില്ലാത്ത എല്ലാ ആളുകളും അപേക്ഷ സമർപ്പിക്കണം. കാരണം മുമ്പത്തെ പോലെയല്ല, അപേക്ഷിക്കുന്നവർക്കെല്ലാം B P L ration card നൽകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ലക്ഷത്തോളം ഒഴിവുകളാണ് സംസ്ഥാനത്ത് ബി പി എൽ വിഭാഗത്തിൽ ഉള്ളത്. മുൻപൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് കൃത്യമായ ഒഴിവുകൾ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആളുകളെ ഒരുപാട് അപേക്ഷകളെ ഒഴിവാക്കിയിരുന്നു. ആ ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബി പി എൽ സർട്ടിഫിക്കറ്റ് അത് തദ്ദേശ സ്ഥാപന സെക്രട്ടറിയാണ് നൽകേണ്ടത്. അതുപോലെ തന്നെ രോഗികൾ ഉണ്ട് എങ്കിൽ ആവശ്യമായിട്ടുള്ള രേഖയായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും ഈ അപേക്ഷയോടൊപ്പം വെക്കേണ്ടതാണ്. മറ്റ് പദ്ധതികളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ, അതായത് ലൈഫ്, ഇന്ദിരാഗാന്ധി ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള ഭവന പദ്ധതികളിലൂടെ ഭവനം ലഭിച്ചിട്ടുള്ള ആളുകൾ, ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, വിധവകളായിട്ടുള്ള ആളുകൾ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകൾ, ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് എങ്കിൽ അവർക്ക് അതിന് അനുസ അത് തെളിയിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ കൂടി അപേക്ഷയോടൊപ്പം അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് നിർബന്ധമായിട്ടും B P L ration card എന്തായാലും ലഭിക്കുന്നതാണ്. ഈ അപേക്ഷ ഈ ഒക്ടോബർ ഇരുപത്തി എട്ടാം തീയതി വരെ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അപേക്ഷ സമർപ്പിക്കാൻ കഴിയില്ല. ഈ കാര്യം എല്ലാ ബി പി എൽ റേഷൻ കാർഡിന് അർഹതയുള്ള നീല വെള്ള റേഷൻ കാർഡുള്ളവരും മനസ്സിലാക്കുക, അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.